Mannakam നരജന്മം പാകിയ Mannakam Mannakam വിത്തുമുളച്ച Mannakam Mannakam നരജന്മം പാകിയ Mannakam Mannakam.
മാഷിന് കിട്ടിയ മെമ്മൻറ്റോകളാണ്. ഇപ്പോൾ ഇവിടെ കുറച്ചുള്ളൂ, ഇത് ബാക്കിയൊക്കെ മുകളിൽ കെട്ടി വെച്ചാണ്, വെക്കാൻ സ്ഥലമില്ല. ഓക്കെ, ഇത് പി ജെ ഫൗണ്ടേഷൻ നൽകിയ ഇതാണ് സംഗീത നാടക അക്കാദമി നൽകിയ. നല്ല വെയിറ്റാണ്, നല്ല വെയിറ്റാണ്.
സർക്കാരിൻ്റെ
ഏറ്റവും അവസാനം കിട്ടിയ അല്ലേ നാട്യപ്രതിഭ പുരസ്കാരം
അല്ല, അത് ആദരിച്ചതിൻ്റെ അവസാനം കിട്ടിയത് ഇതാണത്.
ആദരിച്ചത്. ആ അതാണ്. ഓക്കെ, ഈ മാഷ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉവ്വ,
അപ്പൊ മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ചാണ് അപരിചിതൻ അല്ലേ ആ സിനിമ
അതെ. അത് ഞാൻ പോകാൻ കാരണം വിനോദ് കെടാമംഗലമുണ്ട്, കാതികൻ വിനോദ് കെടാമംഗലം ആ അസിസ്റ്റൻ്റ് സംവിധാനമായിട്ടൊക്കെ പ്രവർത്തിച്ചൊരു കാലഘട്ടമുണ്ട്.
അനുഭവത്തെ കുറിച്ചൊന്ന് പറയാം. ആ
അപ്പോൾ ഒരു ദിവസം വിനോദ് വീട്ടിൽ വരികയാണ്, മാഷ് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ ചോദിച്ചു. ഞാൻ പറയും എനിക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അല്ല നല്ല ഒരു അവസരമുണ്ട് മമ്മൂട്ടിയുടെ ഒപ്പം അഭിനയിക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്നോട് പറഞ്ഞ് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ചെല്ലാൻ പറഞ്ഞ്. കടവന്തര സ്ഥലത്താണ്, സന്തോഷ് ശിവനും സംഗീത് ശിവനൊക്കെയാണ്. അതാണ് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ക്യാമറാമാനാണ് സന്തോഷ് ശിവൻ. അദ്ദേഹത്തിൻ്റെ സഹോദരൻ സംഗീത് ശിവൻ, സംഗീത് ശിവൻ സംവിധാനം. പിന്നെ എൻ്റെ നിർമ്മാതാക്കളാണെങ്കിൽ എനിക്ക് പരിചയമുള്ളവരെ. നിർമ്മാതാക്കൾ കലൂർ സെൻറ്റ് ഐസ് സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ നാടകങ്ങൾക്ക് അഭിനയിച്ചിട്ടുള്ള വലിയ വീടന്മാരാണ്. അപ്പോൾ അവരൊക്കെ അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും സംഗീത് ശിവനും സന്തോഷ് ശിവനും എന്നെ ഇഷ്ടപ്പെട്ടു. ഈ താടിയും ഭയങ്കര മുടിയൊക്കെയായിരുന്നു. ആദിവാസി മൂപ്പനാണ് അവർ. പലരും വന്നു, താടിയും മീശയുള്ളവരൊക്കെ വന്നിട്ടും പറ്റുള്ള മുടിയൊക്കെ വയറിട്ടു. എന്നെ കണ്ടപ്പോൾ സന്തോഷ് ശിവന് ഇഷ്ടമായി, സംഗീത് ശിവന് ഇഷ്ടമായി. പറയാ വിളിക്കാമെന്ന് പറഞ്ഞു.
இது ரொம்ப பெரிய ஆளு, படம் பிடிக்கிற சாமி.
ஓஹோ, அப்படியா?
இவங்க கிட்ட ஏன் காதல் விஷயம் சொல்ல வேண்டாம்.
മൂപ്പാ, ഞങ്ങളേ ഈ കുറിഞ്ചിക്കിളിയെ തേടി വന്നതാ.
ഓ தெரியும். എനക്കല്ല, ഇവക്ക്. എന്റെ മോളറിയാത്ത ഒരു കിളിയും இந்த കാട്ടിലില്ല. അവരുടെ ഭാഷ കൂടെ ഇവക്ക് தெரியும்.
അതെനിക്ക് ഇന്നലെ മനസ്സിലായി. കല്യാണം നമുക്ക് വേണേ നമ്മുടെ ഗൈഡായിട്ട് എടുക്കാം.
ആ അത് നടക്കാது.
சும்மா இருடா பயலே. இவரு நம்ம ஊர்ல விருந்துகாரு. தம்பி கேட்ட எல்லா உதவியும்.
എന്നോട് ഡയലോഗൊന്നും പഠിപ്പിച്ച അങ്ങനെ ഓഡിയോ എന്തുണ്ടായിരുന്നു. ഞാൻ വീട്ടിലേക്ക് പോകുന്നു. എനിക്ക് ഒരു കാരണം എനിക്ക് താല്പര്യമില്ലായിരുന്നു. യഥാർത്ഥത്തിൽ മമ്മൂട്ടിയല്ല ആരായാലും എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ രണ്ട് ദിവസം എനിക്ക് വിളി വന്ന് അടിയന്തരമായിട്ട് ഇവിടെ നെല്ലിയാമ്പതി ചെല്ലണമെന്ന് പറഞ്ഞു. നെല്ലിയാമ്പതി അത് നാളെ ഷൂട്ടിങ് തുടങ്ങണം, ഇന്ന് രാത്രി എത്തണമെന്ന് പറഞ്ഞു. ആ യാത്ര ഭയങ്കര വരുന്നത്. ഇപ്പം ഫോൺ വരുന്നത് വൈകുന്നേരമുള്ളൂ. അപ്പം ഞാൻ ഒരു നാടക ക്യാമ്പിലായിരുന്നു. നാടക ക്യാമ്പിൽ ഇരിക്കുമ്പോഴേക്ക് ഫോൺ വന്ന് പിന്നെ വീട്ടിൽ വന്ന് കെട്ടും കിടക്കൊക്കെ എടുത്ത് ഞാൻ ആലുവ വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെന്ന് നെല്ലിയാമ്പതി പോകുമ്പോൾ പോകുന്ന ബസ് അവിടെ എട്ട് മണി കഴിഞ്ഞ് ഇല്ല, കൊക്കയൊക്കെ ഉള്ളതാണ്, കാട്ടുപ്രദേശമൊക്കെ ഉണ്ട്, ബസ്സില്ല. എട്ട് മണി കഴിഞ്ഞ് ബസ്സില്ല, രാത്രിയാണ്. അപ്പോൾ അവർ പാട്ട് വന്നിട്ട് നിങ്ങളുടെ തങ്ങ് ഇവിടെ വെളുപ്പിന് അഞ്ച് അഞ്ചര ആകുമ്പോഴേക്ക് ട്രാൻസ്പോർട്ടുണ്ട്, തോട്ടം തൊഴിലാളി പോണ വണ്ടിയുണ്ട്, അതിന് പോകാമെന്ന് പറഞ്ഞു. വിളിക്കാൻ മൊബൈലൊന്നുമില്ലല്ലോ അന്നായിരുന്നു. അപ്പോൾ അത് അങ്ങനെ നിന്നാ ഹോട്ടലിൽ ഞാൻ താമസിച്ച്, ചെറിയ മുറി എടുത്ത് താമസിച്ച്. പിറ്റേ ദിവസം കുളിക്കുകയൊന്നുമില്ല, റെഡിയായപ്പോൾ ട്രാൻസ്പോർട്ട് റെഡിയാണ്. നിറച്ചും ആളുകൾ. ഇതിൽ ഒരു സിനിമ കണ്ടില്ലേ, ദിലീപിൻ്റെയൊക്കെ ഒരു സിനിമ കണ്ട പോലെ നിറച്ചും ആളുകൾ, തോട്ടം തൊഴിലാളികൾ. കണ്ടിട്ട് പേടിയാവാണ് വെളുപ്പാൻ കാലത്ത് കൊക്കയും വളവും ഒക്കെ വെച്ചിട്ട്. ഞാൻ അങ്ങനെ ചെന്നു ഒരു ഒരു സ്റ്റോപ്പ്. അപ്പോൾ ബസ്സിലൊന്ന് ഒരാൾ പറഞ്ഞു ഇന്ന സ്ഥലത്ത് ഷൂട്ടിങ് നടക്കുക, അവിടെ ഇറങ്ങിയാൽ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഷൂട്ടിങ്ങിൻ്റെ വണ്ടികൾ പോകണതില്ലേ, വണ്ടികൾ പോകുമ്പോഴേക്കും എനിക്ക് എന്നെ ആരും എന്നെ പരിചയമുള്ള വണ്ടികളല്ല പോകുന്നത്. ഞാൻ റോഡിൻ്റെ അപ്പുറത്തേക്ക് മാറി നിന്ന് ഒരാളെ കണ്ട് പറഞ്ഞ്, ഇത് എങ്ങനെയാണ് ഷൂട്ടിങ് എവിടെയാണ്? ഷൂട്ടിങ് അടുത്താണ്, നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്ന് തോന്നണല്ലോ. എന്താ അത് കാടും ഭണ്ഡാരവും ഒക്കെ ഉള്ള സ്ഥലമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഞാനിങ്ങനെ നിരാശ എടുക്കുന്നത്, എങ്ങനെ ഇത് പോകും? ഒരു വണ്ടി കൊണ്ട് നിർത്തി. നോക്കുമ്പോൾ ആരാ? മമ്മൂട്ടിയാണ്. മമ്മൂട്ടി വണ്ടി വെച്ചിട്ട് എന്നെ കണ്ടപ്പോൾ പുള്ളിക്ക് മനസ്സിലായി, അദ്ദേഹത്തിന് മനസ്സിലായി. ഇതിങ്ങനെ കാണിച്ചു, വണ്ടി കയറാനൊന്നും പറഞ്ഞില്ല, ഇങ്ങനെ കാണിച്ചു പോയി. ഗ്ലാസ് ഇങ്ങനെ തുറന്നിട്ട്. അത് കഴിഞ്ഞ് വേറൊരു വണ്ടി വന്നു, എൻ്റെ പുറകെ ഒരു വണ്ടി വന്നപ്പോൾ എന്നെ കട്ട് ചെയ്തിട്ട് വലിയ വീടിൻ്റെ പ്രൊഡക്ഷൻ മാനേജർ വണ്ടി കയറാൻ പറഞ്ഞ് കയറി. അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞ് പുനലൂർ രാജൻ ചേട്ടനാണ് മേക്കപ്പ്, അന്നത്തെ ഫേമസ് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. എനിക്ക് പിന്നെ മേക്കപ്പ് വേണ്ടല്ല, മൂപ്പന് പറ്റിയ താടിയും മുടിയൊക്കെ ഉണ്ട്. ഞാൻ ചെന്നപ്പോൾ തന്നെ ഈ കോസ്റ്റ്യൂംസ് ഇട്ട് കഴിയുമ്പോൾ തന്നെ ആദിവാസികൾ വന്ന് തോണ്ടാൻ പിടിക്കാൻ തുടങ്ങി, വിഗാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. മമ്മൂട്ടി വന്നിട്ടുണ്ടായില്ല. അപ്പോൾ സലീം കുമാറുണ്ടായി. അപ്പോൾ എൻ്റെ സലീം കുമാറിൻ്റെയൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് മേക്കപ്പ് ചെയ്ത് കുറേ കഴിയുമ്പോൾ മമ്മൂട്ടി വന്നു. മമ്മൂട്ടിയുടെ മേക്കപ്പൊക്കെ വേറെ സ്ഥലത്തായിരുന്നു, ഒരു പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ.
ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ മേക്കപ്പ് ചെയ്ത് ഭയങ്കരമായിട്ട് നിൽക്കുമ്പോൾ ഈ ആദിവാസികളെ തോണ്ടി പിടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മമ്മൂട്ടിയുടെ എടുക്കാൻ പോവുകയാണ്. ദൂരെയാണത്, ഭയങ്കര സ്ഥലമാണല്ലോ നെല്ലിയാമ്പതി, തണുപ്പും തണുത്ത് വിറച്ചൊക്കെ എടുത്തു. ഇതിങ്ങനെ പിടിച്ച് തന്നെ എന്നെ അല്ല വിളിക്കണേ, മമ്മൂട്ടിയുടെ കൈ ഇങ്ങനെ കാണിക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് സലീംകുമാർ ഇരിക്കുകയാണ്. സലീം എപ്പം എന്ന് പറഞ്ഞു. സലീംകുമാർ ഇരിക്കുമ്പോൾ പുനരാജനോട് ഞാൻ പറഞ്ഞു, രാജേട്ടാ ഇത് മമ്മൂട്ടി ഇങ്ങനെ കൈ കാണിക്കലില്ല, നിങ്ങളാണ് മറ്റേ സലീംകുമാറുടെ അടുത്ത്. അപ്പോൾ സലീംകുമാർ നോക്കി മമ്മൂട്ടിയുടെ ഭാഗത്തേക്ക്, രതീഷ് ചേട്ടാ, രതീഷ് ചേട്ടനാണ് മമ്മൂട്ടി വിളിക്കണേ. അവിടെ എന്നെ അങ്ങനെ കാണിച്ച എന്നെ ഓ അങ്ങനെ ആ മമ്മൂട്ടിയുടെ അടുത്തേക്ക് അല്ലേണ് ഭയങ്കര സംഭവം ഉണ്ടത്. അപ്പോൾ മമ്മൂട്ടിയോട്ട് പറയണത്, രതീശൻ ഇതിനകത്ത് ഉള്ള കാര്യം അറിഞ്ഞു, ഇന്നലെ വരുമെന്ന് പറഞ്ഞ് ഇന്ന് വന്ന് സന്തോഷം, നന്നായിട്ട് പോട്ടെ എന്നൊരു ഒരാശംസയൊക്കെ അറിയിച്ച്. എന്നാൽ പിന്നെ അപ്പോഴേക്കും ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആയി. ഞാൻ തിരിച്ച് എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എടുത്തു. അവിടെ നിന്ന് ഭർത്താവ് ചായ കുടിച്ചു. ഏതാണ്ട് പതിനൊന്ന് മണിയായപ്പോൾ പതിനൊന്ന് മണിയായപ്പോഴൊക്കെ എൻ്റെയൊക്കെ എടുത്തു. പിന്നെ ഒരു രണ്ട് മണിയായപ്പോഴേക്കും മമ്മൂട്ടിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീനിലൊക്കെ എടുത്തിട്ട് സന്തോഷം പാട്ടൊക്കെ പഠിപ്പിച്ച്, അതൊന്നും വന്നില്ല. ഞാനും സലീംകുമാറൊക്കെ ചെയ്തു. അങ്ങനെയാണ് അഭിനയത്തിൽ അഭിനയിക്കാനുള്ള ഒരു കാര്യം ഉണ്ടായത്. അത് ജീവിതത്തിൽ വലിയ അനുഭവം. സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല മമ്മൂട്ടിയോടൊപ്പം. മമ്മൂട്ടി പരിചയക്കാരാണെന്ന് പറയുമ്പോൾ മഹാരാഷ്ട്രയിൽ പഠിക്കുമ്പോൾ എൻ്റെ പ്രതിഭാസം നാടകത്തിൻ്റെ പുറകിലൊക്കെ സഹായിക്കാനൊക്കെ ഉണ്ടായിരുന്നു മമ്മൂട്ടി. അഭിനയിച്ചില്ല അന്ന് നാടകങ്ങൾ. അദ്ദേഹം അഭിനയിച്ചത് ഒരു ചേരാനല്ലൂർ ഒരു നാടക മത്സരം നടക്കുമായിരുന്നു, ചേരാനല്ലൂർ വലിയ നാടകമാണ്. അതിൽ വൈപ്പിൻ പ്രസന്നനുണ്ട്, പ്രസന്നൻ വൈപ്പിലുള്ള പ്രസന്നൻ്റെ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അന്ന് അന്നാണ് അഭിനയിച്ചിട്ട് ബെസ്റ്റ് ആക്ടർ കിട്ടിയെന്ന് തോന്നുന്നു പ്രസന്നൻ്റെ നാടകത്തിൽ. അത് മമ്മൂട്ടി പല സന്ദർഭങ്ങളിലും പറയാറുണ്ട്, എഴുതിയിട്ടുമുണ്ട്. വൈപ്പിലൊരു പ്രസന്നൻ പ്രസന്നൻ വൈപ്പിൻ ദുരന്തത്തിൽ പെട്ടാണെങ്കിലും ചാരാത്തിനൊപ്പം കള്ളു കുടിച്ചാറുള്ള കണ്ണും കാര്യം പോയില്ല. പ്രസന്നൻ ജീവിച്ചിരിപ്പെടുന്നുള്ളതാണ് അറിവ്. അപ്പോൾ അങ്ങനെ ഒരു മഹാരാഷ്ട്രയിലെ പ്രതിഭാസം നാടകം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പരിചയം വച്ചാണ് എന്നെ വിളിച്ചതും. പിന്നെ എന്നെ ആരോടും ആര് പറഞ്ഞാലും രതീഷിനെ അറിയില്ലെന്ന് ചോദിച്ചാൽ അറിയും എന്ന് മമ്മൂട്ടി പറയുന്ന കാര്യം. ഭീമൻ രോഗിന് ഒരു അപകടം ഉണ്ടായി. അന്ന് ഷൂട്ടിങ്ങൊക്കെ നിർത്തി വെച്ച് കുറച്ച് ദിവസം മമ്മൂട്ടി പോവുകയും ചെയ്തു. അപ്പോൾ അത് നടന്നില്ല, പിന്നെ ഞാൻ പോയില്ല. ഇതാണ് അപരിചിതനായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് മമ്മൂട്ടിയായിട്ട്. അദ്ദേഹം എന്നെ അറിയും എന്നുള്ള ഒരു ഇത്.
മാഷ് ഏറ്റവും അവസാനം എഴുതിയ നാടകത്തെക്കുറിച്ച് എഴുതിയ നാടക നടപ്പുകൾ, ഇത് ഈ ഇടപ്പള്ളി എറണാകുളം ജില്ലയുടെ എല്ലാ സ്ഥലത്തും ഈ നാടകം നടന്ന നടത്തിയ കാര്യങ്ങളെക്കുറിച്ചാണ് എഴുതിയേക്കുന്നത് അല്ലേ? അതിനകത്ത് ഏറ്റവും ഇംപ്രൂവൈസ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചൊന്ന് പറയാം എഴുത്തിൽ.
ഇതിൽ ഞാനിത് എനിക്ക് നാടകം അതെല്ലാം എനിക്ക് വേണ്ടപ്പെട്ട കാര്യമാണ് ഇതിനെ എഴുതിയിരിക്കുന്നത്.
കാര്യങ്ങൾ
പക്ഷെ പ്രത്യേകിച്ച് എടുത്ത് പറയാമെന്ന് പറഞ്ഞാൽ നാടകത്തിന് പോയിട്ട് ഒരു കാഞ്ഞൂര് സ്ഥലത്ത് നാടകം ചെയ്യാൻ പോയിട്ട് നാടകം ചെയ്യാൻ പോയപ്പോഴേക്കും ഞാൻ ഒരു നടനെ പഠിപ്പിച്ച് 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 ശരിയാകണ്ട, മാറാൻ പറഞ്ഞു, അടുത്ത ആളെ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ആ നടൻ വീട്ടിൽ വന്നിട്ട് ശുപാർശ, മാഷ് ഞാൻ അഭിനയിച്ചോളാം, മാഷ് ഒന്ന് വാ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം നാടകം ക്യാമ്പിൽ മദ്യപിച്ചാണ് വരണത്. മദ്യപിച്ച് വരുന്നുണ്ട് എത്ര പറഞ്ഞാലും ഇണങ്ങില്ല, കാരണം ഡയലോഗ് വഴങ്ങില്ല. നമ്മൾ സംവിധാനം ചെയ്യുമ്പോൾ ഇതൊക്കെ ഇത്തിരിയൊക്കെ ലഹരിയെ കഴിക്കണമാണെങ്കിലും നടൻ മദ്യപിച്ച് കഴിഞ്ഞാൽ അനുസരിക്കാത്തൊരു പ്രകൃതമായിരിക്കും. അപ്പോൾ അത്ര പ്രതിഭാശാലിയായ നടനായാലും പക്ഷെ അങ്ങനെ ആരും അങ്ങനെ മദ്യപിച്ച് സിനിമാ രംഗത്ത് നാടകരംഗത്ത് മദ്യപിച്ചൊന്നും അഭിനയിക്കാൻ ക്യാമ്പിൽ പോകാറില്ല. അത് ഈ നടൻ എന്നിട്ട് അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ അനുസരിക്കാത്തതുകൊണ്ട് ഞാൻ പോവുകയാണ്. അന്നും ഇയാളെ മാറ്റവും തീരുമാനിച്ചു, മാഷം മാറ്റല്ലേ, ഞാൻ അഭിനയിച്ചോളാം, ഞാൻ കള്ളുകുടിച്ച് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടു ഞാനവിടെ ചെല്ലുമ്പോൾ ഇദ്ദേഹം മദ്യപിച്ചിരുന്നു. പിന്നെ എൻ്റെ ഡയറക്ഷൻ്റെ സ്വഭാവമൊക്കെ മാറി. അന്ന് നടി വന്ന ദിവസമാണ് അത്. നാടകം ഒരു ഗ്രീക്ക് നാടകമാണ് ചെയ്തു വന്നത്. അപ്പോൾ എനിക്കൊരാഗ്രഹമുള്ള നാടകം ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഈ സംഭവം ഉണ്ടായി ഞാൻ അവിടെ നിന്ന് വഴക്കിട്ട് പോകുന്നിടും, നടന്നു പോന്നു. നടന്നു പോന്നിട്ട് ഞാൻ പെരുമ്പാവൂർ സ്റ്റാൻഡിൽ വന്ന് കിടക്കുമ്പോൾ ഏതാണ്ട് മൂന്ന് മണിയായിരുന്നു, മൂന്നര മണിയായിട്ടായി. എൻ്റെ കയ്യിൽ പത്ത് പൈസ ഉണ്ടായിരുന്നില്ല. വേറെ ആളോടെ വന്ന് അദ്ദേഹം എനിക്ക് പൈസ തന്ന് ഞാനങ്ങോട്ട് പോകുന്നത് ചരിത്രമൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ചേർക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളും ഉണ്ട് കാര്യങ്ങളും പ്രത്യേകിച്ച് ഇനി അത് അടുത്ത രണ്ടാമത് പ്രസിദ്ധീകരിക്കുമ്പോൾ കൂട്ടിച്ചേർക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്.
രണ്ടാമത്തെ പതിപ്പിലൊക്കെ.
ഇത് എടുത്തു പറയാൻ ഒന്നും എനിക്ക് പറയാം, എല്ലാം ഒരുപോലെ എൻ്റെ നാടക ജീവിതത്തെ മറ്റു നാടക നടപ്പുകളെ ബാധിച്ച സംഭവങ്ങളാണ് കൂട്ടിച്ചേർത്തത്.
പ്രിയമുള്ളവരെ, നമ്മുടെ രതീശൻ മാഷിൻ്റെ വർത്തമാനങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്രയും നേരം Mannakam ചാനലിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, നാടക ജീവിതങ്ങളും സിനിമാ ജീവിതങ്ങളും പങ്കുവച്ച രതീശ്വരൻ മാഷിന് മണ്ണകത്തിൻ്റെ പേരിൽ നന്ദി അറിയിപ്പിച്ചു കൊള്ളുകയാണ്. സന്തോഷം മാഷേ. Mannakam ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് പറയാനുണ്ടെങ്കിൽ അത് നിങ്ങൾ താഴെ കൊടുക്കണമെന്നുള്ള അപേക്ഷയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ അറിയുന്നതും അറിയപ്പെടാത്തതുമായ കലാകാരന്മാരുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങളവരെ Mannakam ചാനലിലൂടെ പരിചയപ്പെടുത്തും.
Mannakam ജന്മം പാകിയ Mannakam Mannakam
നന്ദി, നമസ്കാരം.
വിത്തുമുളച്ച Mannakam Mannakam.